മല്ലിയും മുളകൊക്കെ നമുക്കുണ്ടല്ലോ ഈ ഒരു മഴക്കാലം പിടിച്ചിട്ടാണെങ്കിലും ഒറ്റ ദിവസം കൊണ്ട് നമുക്ക് ഉണക്കി പൊടിച്ചെടുക്കാനുള്ള ഒരു രണ്ട് ടിപ്പ് പറഞ്ഞു തരട്ടെ. അപ്പം ഈ ഒരു മഴക്കാലത്തൊക്കെ ആയിരിക്കില്ലേ നമ്മൾ ചിലപ്പോൾ മല്ലിയും മുളകൊക്കെ തീർന്നു പോയി എന്ന് ഓർക്കുന്നത്. അപ്പം ആ ഒരു ടൈമിൽ നമ്മളത് ഉണക്കാനും പൊടിക്കാനൊക്കെ പോയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് അത് ഉണങ്ങി കിട്ടത്തൂല. അപ്പം ഞാൻ ഈ ഒരു കാണിക്കുന്ന രണ്ട് ടിപ്സ് വെച്ച് നിങ്ങൾ ചെയ്ത് നോക്കിക്കോ. പെട്ടെന്ന് നമുക്ക് ഒറ്റ ദിവസം കൊണ്ട് മല്ലിയും മുളകും ഉണക്കുകയും ചെയ്യാം, നമുക്ക് പിറ്റേ ദിവസത്തെ പൊടിച്ചെടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ ഒന്ന് നമുക്കൊന്ന് മല്ലിയാണെങ്കിലും മുളകൊക്കെ ആണെങ്കിലും ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ട് നമുക്കൊന്ന് കഴുകിയെടുക്കാം കേട്ടോ. ഒന്ന് കഴുകിയെടുക്കുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഇങ്ങനെ ചെളിയും പൊടിയൊക്കെ ഉണ്ടാവില്ല, അഴുക്കൊക്കെ ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്ന് കഴുകിയെടുത്തിട്ട് വേണം നമുക്കതൊന്ന് ഉണക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഉണക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ അതായത് ഉണ്ടല്ലോ നല്ല കലങ്ങിയ വെള്ളമുണ്ട്. അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് തവണ ഒന്ന് ഞാനൊന്ന് കഴുകിയായിരുന്നു കേട്ടോ. അപ്പം ഇങ്ങനെ കഴുകിയിട്ടിട്ട് നമുക്കൊന്നൊരു ചെറിയൊരു അരിപ്പയിലേക്ക് ഒന്നങ്ങോട്ട് അരിച്ചൊഴിക്കാനുള്ള രീതിയിൽ ഒന്നങ്ങോട്ട് കഴുകിയിട്ട് അങ്ങ് ഒഴിക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പം കുറച്ചുണ്ടായിരുന്നത് ഒരു കിലോളം മുളകുണ്ടായിരുന്നത് ഒരു കിലോ ഫുള്ളും കഴുകിയിട്ട് അങ്ങോട്ട് കൂട്ടിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് മുളകും ഇതുപോലെ കഴുകിയെടുക്കുന്ന രീതിയിൽ തന്നെ നമുക്ക് മല്ലി ഇങ്ങനെ തന്നെ ഒന്ന് അതിൻ്റെ മുകൾ അതിൻ്റെ ഉള്ളിൽ വല്ല കല്ലോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് കിള്ളിയെടുത്ത് കളഞ്ഞിട്ട് നമുക്കിതുപോലെ തന്നെ ബക്കറ്റിലേക്ക് ഇട്ടിട്ട് വെള്ളം ഒഴിച്ചിട്ട് എങ്ങനെ ഒന്ന് കഴുകിയെടുക്കാം കേട്ടോ. അപ്പം മല്ലി ആയതുകൊണ്ട് തന്നെ ഇങ്ങനെ പൊങ്ങിക്കിടക്കും വെള്ളത്തിൽ കഴുകുമ്പം. എങ്കിൽ പോലും കഴുകാനായിട്ട് ഇച്ചിരി പാടാണെങ്കിൽ പോലും നമ്മളത് ആ മല്ലിയാണെങ്കിലും മുളകാണെങ്കിലും കഴുകിയെടുക്കുന്നതായിരിക്കും കേട്ടോ കുറച്ചും കൂടെ നല്ലത്. കാരണം എലിക്കാട്ടോ ഈ മൂത്രം അതും ഇതൊക്കെ ഉണ്ടാവുമല്ലോ മല്ലിക്കാട്ടമൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകിയെടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് ഇതുപോലത്തെ തുണിസഞ്ചി നമുക്ക് ഈ സപ്ലൈകോയിൽ നിന്നൊക്കെ നമ്മൾ റേഷൻ കടയിൽ നിന്നൊക്കെ ഇങ്ങനെ ഒരു സാധനങ്ങളൊക്കെ വാങ്ങുമ്പോൾ കിട്ടുന്ന തുണിസഞ്ചി ഉണ്ടല്ലോ. അപ്പോൾ മിക്കവരുടെ വീട്ടിൽ ഇതുണ്ടാവും. അപ്പോൾ ഈ ഒരു തുണിസഞ്ചിയിൽ നമുക്ക് ഇതിട്ടിട്ട് ഉണക്കിയെടുക്കാം. അപ്പം ഈ രണ്ട് രീതിയിൽ ഞാൻ ഉണക്കുന്നത് കാണിച്ചു തരാം. അപ്പം മെഷീൻ ഉള്ളവർക്ക് മാത്രമാണ് ഉണക്കിയെടുക്കാൻ പറ്റുമെന്ന് ഓർക്കണ്ട. അപ്പോൾ വാഷിംഗ് മെഷീൻ ഉള്ളവർക്ക് നിങ്ങൾക്ക് ഈ ഒരു രീതിയിൽ ഉണക്കിയെടുക്കാം. അതല്ല ഇനി വാഷിംഗ് മെഷീൻ ഇല്ലാത്ത ആളുകളുണ്ടല്ലോ, മിക്കവർക്കും വാഷിംഗ് മെഷീൻ ഉണ്ടാവത്തില്ല. അപ്പം അങ്ങനെയുള്ള ആളുകൾക്ക് ഉണക്കണതിൻ്റെ രീതി ഞാൻ വേറെ കാണിച്ചു തരാം കേട്ടോ. അപ്പം നിങ്ങൾ ആ രീതിയിൽ ഉണക്കിയെടുത്തോ. അപ്പോൾ മെഷീൻ ഉള്ളവരെ ഇതുപോലത്തെ സഞ്ചിയുടെ അകത്തേക്ക് ഇങ്ങനെ ആക്കിയിട്ട് ഇട്ടിട്ട് നമുക്ക് ഒന്ന് കെട്ടി വെച്ചിട്ട് വേണം ഇടാനായിട്ട്, അല്ലെങ്കിൽ കെട്ട് പൊട്ടിപ്പോവും. അതിപ്പോൾ മല്ലിയാണെങ്കിലും മുളകാണെങ്കിലും ഇതുപോലെ തന്നെ നിങ്ങൾ ഇതിൻ്റെ അകത്തേക്ക് ഇട്ടിട്ട് കെട്ടിയിട്ടിട്ട് നമുക്കിതുപോലെ ഒന്ന് ഒന്ന് കറക്കിയെടുക്കാം. നമ്മൾ സാധാ തുണി ഉണക്കിയെടുക്കുന്നത് എങ്ങനെയാണോ ആ ഒരു രീതിയിൽ തന്നെ ഒന്ന് ഉണക്കിയെടുക്കുക കേട്ടോ. ശേഷം ദാ ഇതുപോലെ നമ്മളൊരു മുറത്തിലേക്ക് നമുക്കിങ്ങനെ കൊട്ടുക. കണ്ടില്ലേ, ശരിക്കും തന്നെ ആ ഒരു വെള്ളമൊക്കെ അങ്ങോട്ട് വാൽന്നിട്ട് നമ്മളിതാ ഇന്ന് ഇനി ചെറിയൊരു വെയിലുണ്ടെങ്കിൽ കൊള്ളിക്കാം, വെയിലില്ലെങ്കിൽ ഞാനതെങ്ങനെ ഉണക്കണമെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഒരു ഞാനിത് കഴുകിയപ്പോൾ ഒരു കുഞ്ഞ് വെയിലുണ്ടായിരുന്നു, ഒരു ഇളം വെയിലുണ്ടായിരുന്നു. ആ ഒരു ഇളം വെയിൽ ഞാനത് ഉണക്കിയിട്ട് ഒരു ഉച്ച ആയപ്പോഴത്തേക്കും വെയിൽ മാറി ഭയങ്കര മഴയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അന്നേരം ഉണക്കിയത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാൻ മുളകും ഇതുപോലെ തന്നെ മിഷ്യത്തിലിട്ട് ഉണക്കിയതാണ്. അപ്പം ഈ ഒരു മിഷ്യത്തിൽ ഇട്ട് മിഷ്യൻ ഇല്ലാത്ത ആളുകൾക്ക് ഉണക്കേണ്ട രീതി ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഈ ഒരു മുളക് ഉണക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതാ ഞാൻ ഒരു ഒരു അഞ്ച് മിനിറ്റ് നേരം നമ്മൾ സാധാ ഉണക്കുന്ന രീതിയിൽ തുണി ഉണക്കുന്ന രീതിയിൽ തന്നെ മുളകും ഈ ഒരു രീതിയിൽ തന്നെ മല്ലി ഉണക്കിയതുപോലെ തന്നെ ഉണക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ആ ശരിക്കും ആ ഒരു മുളകും ഇതാ നമുക്ക് ഇതുപോലെ തന്നെ വാലിന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇങ്ങനെ കണ്ടില്ലേ. അപ്പോൾ വാഷിംഗ് മെഷീൻ ഉള്ളവർക്ക് ഇതുപോലെ തന്നെ മല്ലിയും മുളകും ഈ ഒരു രീതിയിൽ നിങ്ങൾക്കൊന്ന് ഉണക്കിയെടുക്കാം. ശേഷം വെയിലുണ്ടെങ്കിൽ ഒരു ചെറിയൊരു ഇളം വെയിൽ നിങ്ങൾക്ക് വെയിലുള്ള ടൈമിലാണെങ്കിൽ ഒന്ന് കൊള്ളിച്ചാൽ മതി. അപ്പം ഈ മഴക്കാലത്ത് നമ്മളിതിങ്ങനെ ഉണക്കാൻ പോയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു ഉച്ച ടൈമൊക്കെ ആകുമ്പോഴത്തേക്കും പെട്ടെന്ന് അങ്ങോട്ട് മഴ പെയ്യും. അപ്പം നമ്മളത് ഇട് ഇട്ട് വെച്ചേക്കുന്ന സാധനം പെട്ടെന്ന് നനഞ്ഞു പോകാനും ചാൻസ് ഉണ്ട്. അപ്പം നിങ്ങൾ ചെറിയ രീതിയിലൊന്ന് വെയിൽ കൊള്ളിക്കാൻ പറ്റുമെങ്കിൽ കൊള്ളിക്കുക. അതല്ലെങ്കിൽ ഇങ്ങനെ മഴ പെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളത് മഴയത്തേക്ക് എടുത്ത് വെക്കാണ്ട് അത് മാറ്റിയതിന് ശേഷം ഉണ്ടല്ലോ നമ്മുടെ വീട്ടിൽ ഇതുപോലത്തെ ഉരുളി ഉണ്ടാവുമല്ലോ. അപ്പം ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് വാഷിംഗ് മെഷീൻ ഇല്ലാത്തവർക്ക് ഉണക്കിയെടുക്കാം കേട്ടോ. ഇതുപോലെ തന്നെ നിങ്ങൾ കഴുകി വാലത്തി എടുത്തതിന് ശേഷം ഉണ്ടല്ലോ ശരിക്കും വെള്ളം വാലുന്നതിന് ശേഷം ഇതുപോലെ തന്നെ ഉരുളി നന്നായിട്ടൊന്ന് ചൂടാക്കുക. നല്ല പാവട്ടമുള്ള കട്ടിയുള്ള ഉരുളിയോ ചട്ടിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതുപോലെ ഒന്ന് ചൂടാക്കിയതിന് ശേഷം ഉണ്ടല്ലോ കുറേശ്ശെ വീതം എല്ലാം കൂടെ കൂടി ഒരു കിലോ മുളക് മുളകുണ്ടെങ്കിൽ ആ മൊത്തം മുളക് വാരി അതിനകത്തേക്ക് ഇടരുത്. ഒരു കുറച്ച് വീതം നമ്മളൊരു കുറേശ്ശെ വീതം ഒരു രണ്ടോ മൂന്നോ പിടുത്തം വീതം ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ നിരത്തിയിടുക. ഉരുളിക്കൊക്കെ ആകുമ്പോൾ നല്ല ചൂടാവുമല്ലോ. അപ്പം ആ ഉരുളിയുടെ ചൂട് കൊണ്ട് നമ്മളെ കഴുകി ഇട്ടേക്കുന്ന ഉണക്കമുളകുണ്ടല്ലോ പെട്ടെന്ന് പെട്ടെന്ന് നമ്മുടെ ഉണങ്ങി കിട്ടും. അപ്പം രണ്ട് മൂന്ന് ട്രിപ്പായിട്ട് ഇട്ടിട്ട് നിങ്ങളതങ്ങനെ ഉണക്കി എടുക്കുക കേട്ടോ. അതുപോലെ തന്നെ മല്ലിയും ഈ ഒരു കൂട്ടത്തിൽ തന്നെ നിങ്ങൾ ഉരുളിയിലേക്ക് ഇട്ടിട്ട് അങ്ങോട്ട് ഒന്ന് വറുത്തൊന്ന് ശരിക്കും തന്നെ ഉണക്കി ഉണക്കി എടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ പെട്ടെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ മല്ലി കാണിക്കുന്നില്ല. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഉണക്കിയെടുത്തതിന് ശേഷം മില്ലിൽ കൊണ്ടുപോയിട്ട് നിങ്ങൾ പൊടിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ മഴയത്തൊക്കെയാണ് ഇങ്ങനെ പൊടിച്ചെടുക്കുന്നതെങ്കിൽ പൊടി പെട്ടെന്ന് കേടായി പോകാൻ ചാൻസ് കൂടുതലാണല്ലേ, നമ്മൾ പൂപ്പലൊക്കെ വീഴും. അപ്പം ഈ പൂപ്പൽ വീഴാതിരിക്കാനൊക്കെ ആയിട്ട് നമുക്ക് ഇതുപോലെ ഗ്യാസ് ഒന്ന് കത്തിച്ചതിന് ശേഷം വലിയ വാവാട്ടുള്ള ഇതുപോലത്തെ തന്നെ ഉരുളി ഉണ്ടെങ്കിൽ അതൊന്ന് എടുത്തിട്ട് നന്നായിട്ടൊന്ന് ചൂടായതിന് ശേഷം ഉണ്ടല്ലോ നമ്മളവിടെ വറുത്ത് വറുത്തല്ല നമ്മളവിടെ പൊടിച്ച് വാങ്ങിച്ച് വെച്ചേക്കുന്ന നമ്മുടെ മല്ലി ആണെങ്കിലും മുളകാണെങ്കിലും ഇതുപോലെ ഉരുളിയിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പം ഉരുളി ഒരുപാട് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ചൂട് കൂട്ടി വെക്കരുത്, കത്തിപ്പിടിക്കും. അപ്പം ഒന്ന് ചെറുതായിട്ട് ഒരു രണ്ട് ആദ്യം നല്ല രീതിയിൽ തന്നെ തീ കൂട്ടിയിട്ടിട്ട് നന്നായിട്ട് ഉരുളി ചൂടായി വന്നു കഴിഞ്ഞപ്പം തീ സിമ്മിലേക്ക് രണ്ടിലേക്കൊക്കെ ആക്കി ഇടുക കേട്ടോ. അതിനുശേഷം തവി വെച്ചിട്ട് നീളമുള്ള നല്ല തവി വെച്ചിട്ട് ഇതുപോലെ ഇളക്കി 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 കൊടുത്തോണ്ടിരിക്കുക. നമ്മളിതിങ്ങനെ ഇട്ടിട്ട് പിന്നെ അതിൽ ആടിപ്പടി പോകരുത്. ഈ ഒരു പൊടി കത്തി പിടിക്കും കേട്ടോ. നമ്മൾ മല്ലിപ്പൊടി മല്ലി ആയതുകൊണ്ട് തന്നെ അടി ഇങ്ങനെ കരിഞ്ഞിങ്ങനെ പിടിക്കാൻ ചാൻസ് കൂടുതലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളിതിങ്ങനെ ഇളക്കി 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 കൊടുക്കുക. ഇളക്കി ഇളക്കി കൊടുത്തു കഴിഞ്ഞ് കഴിയുമ്പം പൊടി നല്ല രീതിയിൽ തന്നെ ചൂടാവുമ്പം പിന്നെ ഉരുളി തന്നെ ആ പൊടി ഇട്ടുകൊണ്ടിരിക്കരുത് കേട്ടോ. കാരണം പിന്നെ പെട്ടെന്ന് കത്തി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പം നിങ്ങളൊരു മുറത്തിലേക്ക് ആ പൊടി മാറ്റിയാൽ മതി കേട്ടോ. ഒരു മുറത്തിൻ്റെ മുകളിലേക്ക് നമുക്ക് ന്യൂസ് പേപ്പർ വിരിച്ചിട്ടുണ്ടല്ലോ, ആ പൊടി ഉണ്ടല്ലോ നമ്മൾ വറുത്ത് വെച്ചേക്കുന്ന ചെറിയ രീതിയിൽ, ഒരുപാട് വറുക്കരുത് കേട്ടോ, അതൊന്ന് ചൂടാവാൻ പാടുള്ളൂ, നല്ല രീതിയിലൊന്ന് ചൂടാവാനേ പാടുള്ളൂ. അപ്പം ആ ഒരു പൊടി ഇതാ ഇതുപോലെ ഒന്ന് വിരിച്ചിട്ടിട്ടുണ്ടെങ്കിൽ പൊടി നല്ല രീതിയിൽ തന്നെ അവിടെ കിടന്ന് തന്നെ ഒന്ന് ചൂടാറിയതിന് ശേഷം ഉണ്ടല്ലോ നമുക്ക് ടിന്നിലേക്ക് മാറ്റാം. അപ്പോൾ അതങ്ങനെ ചെയ്യുവാണെങ്കിൽ ഈ മഴക്കാലത്ത് ഒരു വർഷം ആ മല്ലി പൊടി ഇരുന്നാലും കേട് വരത്തില്ല കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് മുളകും ഇങ്ങനെ തന്നെ ഉരുളിയിലേക്ക് നന്നായിട്ട് ചൂടായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം മല്ലി ഇട്ട് ഇളക്കിയ പോലെ തന്നെ മുളക് നമ്മൾ അതുപോലെ തന്നെ ശ്രദ്ധിച്ചിട്ട് വേണം ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാൻ കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ല, ഒരു ചെറിയ രീതിയിൽ ഇങ്ങനെ നമ്മളിങ്ങനെ വറുക്കൽ കൂടി വരരുത്. അപ്പം വറുക്കൽ ഒരുപാടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കത്തി പിടിക്കാൻ ചാൻസ് കൂടുതലാണ്. കാരണം മുളകല്ലേ, മുളക് പൊടി കത്തും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ തവി വെച്ചിട്ട് ഇങ്ങനെ ഇളക്കി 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 കൊടുത്തുകൊണ്ടിരിക്കണം. നല്ല രീതിയിൽ ഇത് ചൂടായി വന്ന് കഴിയുമ്പം ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ മുളക് ചൂടാക്കി എടുത്തിട്ടാണ് നിങ്ങളത് ആറിയതിന് ശേഷം ടിന്നിലേക്ക് ഇട്ട് വെക്കുന്നതെങ്കിൽ മുളകാണെങ്കിലും മല്ലിയാണെങ്കിലും ഈ മഴക്കാലത്ത് ഇരിക്കുമ്പോൾ പൂപ്പൽ വീഴാതിരിക്കും. അതുമാത്രമല്ല ഇപ്പം പെട്ടെന്ന് അങ്ങനെ നമുക്ക് ഈ ഒരു മഴയാണെങ്കിൽ ഉണക്കിയെടുക്കൽ പാടല്ലേ, അപ്പോൾ ഉണക്കിയെടുക്കൽ പാടുള്ളവർ ഇങ്ങനെ ചെയ്തെടുക്കുവാണെങ്കിൽ കേടാവാതിരുന്നോളൂ കേട്ടോ. അപ്പം ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. മഴക്കാലത്തൊക്കെ പെട്ടെന്ന് ഇപ്പം നമ്മൾ എല്ലാവരും ഇപ്പം അങ്ങനെ ചിന്തിക്കണമെന്നില്ല, നമ്മൾ മല്ലിയും മുളകും ഇരിപ്പുണ്ടെന്ന് വെച്ചുകൊണ്ടൊക്കെ ഇരിക്കും. അപ്പം ചിലപ്പം തീർന്നിരിക്കുമായിരിക്കും. അപ്പം നമ്മൾ പൊടിക്കാനൊക്കെ പോകുന്ന ടൈമിൽ ഈ ഒരു രീതിയിൽ ഇങ്ങനെ ചെയ്തെടുത്തോ. അപ്പോൾ പെട്ടെന്ന് നമുക്ക് പൊടിച്ചെടുക്കാം. ഒറ്റ ദിവസം കൊണ്ട് തന്നെ അത് പിറ്റേന്ന് നമ്മൾ ഒരു ദിവസം ഉണക്കിയെടുക്കുക. ഇതുപോലെ ഉണക്കിയെടുത്തിട്ട് പിറ്റേന്ന് നിങ്ങൾക്കത് പൊടിച്ചെടുക്കുകയാണെങ്കിൽ പറഞ്ഞ നേരം കൊണ്ട് നമുക്ക് ആ ഒരു പണി തീരും കേട്ടോ. അപ്പം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ എല്ലാവരുടെയൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതുവരെ നമ്മുടെ ചാനൽ ഫോളോ ചെയ്തവരാണെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്തിട്ട് പോകാൻ മറക്കല്ലേ. അപ്പം നല്ലൊരു കാണാവേ. ബൈ.